Hi hello friends, അനിയുടെയും നന്ദുവിൻ്റെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു അബിയെക്കുറിച്ചിട്ടുള്ള സത്യങ്ങളെല്ലാം തെളിവ് സഹിതം കണ്ടെത്തി അനന്തപുരിയിലെത്തി അത് മുത്തശ്ശനെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിലും അതൊക്കെ കണ്ടിട്ട് ആകെ ദേഷ്യത്തിലിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അബി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അബി അങ്ങോട്ടേക്ക് വരുമ്പോൾ നന്ദുവിനെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്നും അറിയാത്ത പോലെ നന്ദുവിൻ്റെ സുഖവിവരങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. എല്ലാം ചെയ്തു കൂട്ടിയിട്ടും ഒന്നും അറിയാത്ത പോലെയുള്ള അവൻ്റെ ആ ഒരു വർത്താനമൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിനും ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ അബിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ എവിടെ പോയതാന്നൊക്കെ. അന്നേരം അബി പറയുന്നുണ്ട്, അതെന്തോ ചോദ്യം മുത്തശ്ശ, ഞാൻ ബ്രാഞ്ചിൽ പോയതായിരുന്നു. അല്ല, എന്താ മുത്തശ്ശൻ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ബ്രാഞ്ചിൽ പോയിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. ബ്രാഞ്ചിലോട്ട് ഞാൻ വിളിച്ച് അന്വേഷിച്ചായിരുന്നു. അപ്പോൾ നീ അവിടെ ചെന്നിട്ടില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ നീ എവിടെ പോയതാ എന്നാ എൻ്റെ ചോദ്യം എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അബി ഒന്നിങ്ങനെ പതറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അബി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന കാണുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ എവിടെ പോയതാണ്, എന്തിനു പോയതാണ് എല്ലാം എനിക്കറിയാം. ഇനി നീ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട. നീ ചെയ്ത എല്ലാ കൊള്ളരുതായ്മകളും എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ഒന്നും അറിയാത്ത പോലെ നീ എത്ര മിടുക്കനായിട്ടാണ് അഭിനയിക്കുന്നത്. ഈ കുടുംബത്തിനെതിരെ അനാമിക മീഡിയയിൽ ചെന്ന് വിളിച്ചു പറഞ്ഞൊക്കെ നിന്റെ സപ്പോർട്ട് കൂടിയിട്ടല്ലായിരുന്നോ? നീയും അവളും കൂടെ ചേർന്നിട്ടല്ലേ ഇങ്ങനെയൊരു കാര്യം ചെയ്തത്? ഈ കുടുംബത്തിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഈ കുടുംബത്തിലുള്ളവരെ കരിവാരിത്തേക്കാൻ നിനക്കിങ്ങനെ തോന്നി. അത് ശരിയാ, നീ നിന്റെ അമ്മയും ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. അതുകൊണ്ട് ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഇനി ഈ വീടിനകത്ത് നീ കയറി പോകരുത്. ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് നീ പടിയിറങ്ങിക്കോണം എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ പിടിച്ച് തള്ളുന്നൊക്കെയുണ്ട് മുത്തശ്ശൻ. അത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ജലജ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ജലജ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്താ അച്ഛാ ഈ കാണിക്കുന്നത്? അബി എന്തിനാ പുറത്താക്കുന്നേ? അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? എൻ്റെ മകനെ ഇങ്ങനെ ആട്ടിവിടാൻ മാത്രം അവൻ എന്ത് തെറ്റാ ചെയ്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിലും എന്നോടും എൻ്റെ മോനോടും ഈ അവഗണന നേരത്തെ മുതലേ ഉള്ളതാണ്. പൊറുക്കാൻ പാടില്ലാത്ത തെറ്റ് ചെയ്തിട്ട് ആദർശിനെതിരെ അച്ഛൻ എന്തെങ്കിലും ചെയ്തോ? അവനെ ന്യായീകരിച്ച് കൂടെ നിർത്തുകയല്ലേ ചെയ്തത്. അവന് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ മോനെ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരും പറഞ്ഞ് അവനെ പുറത്താക്കാനും അവനെ ശകാരിക്കാനും ഇവിടെ എല്ലാവർക്കും കഴിയും. എന്നാൽ ആദർശിനെ ഒന്ന് നുള്ളി നോക്കാൻ പോലും ആർക്കും കഴിയത്തുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ജലജ പറയുകയാണ് കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർത്തടി, നിന്റെ മോൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് നീ തന്നെ അങ്ങ് പറയുകയാണോ? ഇവിടെ നടന്നതൊക്കെ എന്താന്ന് വല്ലതും നിനക്കറിയാവോ? അതോ നീയും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നീയും ഇവിടുന്ന് ഇറങ്ങിക്കോ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്? അച്ഛൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ് ജലജ. ആ സമയത്ത് നന്ദു നന്ദുവിന്റെ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങളൊക്കെ ജലജയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അനാമികയെ കാണാനായിട്ട് അഭി അങ്ങോട്ടേക്ക് ചെന്നതും അനാമികയും വേണുവിനോടും സംസാരിക്കുന്നതും ഇതുവരെ ചെയ്ത എല്ലാ കൊള്ളരുതായ്മകളും ഇവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണെന്നും ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഉപദേശിച്ചു കൊടുക്കുന്നതും എല്ലാം കാണിച്ചു കൊടുക്കുകയാണ് ജലജയെ. ആ സമയത്ത് ജലജയൊക്കെ ഇത് കണ്ടിട്ട് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഇങ്ങനെ ഷോക്കായി നിൽക്കുകയാണ്. കാരണം അനാമികയുടെ കർണത്ത് അനി അടിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അഭിയെ ഉന്തിത്തള്ളി വിട്ടത് ജലജയാണല്ലോ. അനാമികയെ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അനിക്കെതിരെയുള്ള ആക്ഷനൊക്കെ എടുക്കണം, അനിക്കെതിരെ കേസ് കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഉപദേശിച്ച് വിട്ടത് ജലജ തന്നെയാണ്. ജലജ ഒന്നും മിണ്ടാതെ അഭിയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ജലജ ഇത് കണ്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ? അതോ നീയും കൂടെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്?
ഇവനാ അനാമികയും വേണുവായിട്ടൊക്കെ ഗൂഢാലോചന നടത്തുന്നത് നിന്റെ അറിവോട് കൂടിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് ജലജ ഉടനെ പ്ലേറ്റ് തിരിക്കുന്നുണ്ട്. ജലജ പറയുകയാണ്, അയ്യോ എന്താ അച്ഛാ ഈ പറയുന്നത്, എനിക്കിതൊന്നും അറിയില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിനെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ഇവനെ പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛന് തോന്നുന്നുണ്ടോ? ഈ കുടുംബത്തിന് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളെയും കൂടിയല്ലേ അച്ഛാ ബാധിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പോഴേക്കും അഭി ഇങ്ങനെ ഷോക്കായി ജലജയെ നോക്കി നിൽക്കുന്നുണ്ട്. അമ്മ തന്നെയല്ലേ എന്നോട് അനാമിക എത്രയും വേഗം കാണണം എന്നൊക്കെ പറഞ്ഞു വിട്ടത്, എന്നിട്ട് അമ്മ തന്നെ ഇവിടെ പ്ലേറ്റ് തിരിച്ചല്ലോ എന്നൊക്കെ ഓർക്കുകയാണ് കേട്ടോ അഭി. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അമ്മ കൈ ഒഴിഞ്ഞെന്ന് മനസ്സിലാക്കുന്ന അഭി അവിടെ ജലജയെ കാട്ടിക്കൊടുക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അഭിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും അമ്മ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണ്ട എന്ന് ഓർത്തിട്ടാണ് കേട്ടോ അഭി അങ്ങനെ പറയുന്നത്. അത് തന്നെയല്ല, രണ്ടുപേരും പുറത്തായി കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന രീതിക്ക് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോവില്ലല്ലോ. അതുകൊണ്ട് അമ്മ ഇവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ഓർത്തുകൊണ്ട് തന്നെ അഭി ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ജലജ അഭിയെ ഇടങ്ങാണിട്ട് ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ജലജെ, നിന്റെ മോൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താലേ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, അച്ഛാ സത്യമായിട്ടും എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഇവനാണ് അനാമികയെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇവൻ അനാമികയെ കാണാൻ പോയതും ഞാൻ അറിഞ്ഞിട്ടില്ല. ജലജ പറയുന്നുണ്ട്, എൻ്റെ മോൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് അവിടെ പോയെന്നുള്ളത് നിനക്കെങ്ങനെ അറിയാവടി? അല്ലെങ്കിൽ തന്നെ ആ സമയത്ത് നീ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്? ചിലപ്പോൾ അനാമികയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചൂണ്ടിക്കാണിച്ച് അന്യയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വേണമെങ്കിൽ എൻ്റെ മോൻ അവിടെ പോയിട്ടുണ്ടാവുക. ആ സമയത്ത് നീ എന്തിനാ അങ്ങോട്ടേക്ക് ചെന്നത്? അച്ഛാ ഇവളെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഇവൾക്ക് പോലീസ് മൈൻഡാ. ഇവളിപ്പോൾ വലിയ പോലീസ് ഓഫീസർ ആയതുകൊണ്ട് ഇവള് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി പറയും. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരു വീഡിയോ എടുത്തോണ്ട് വന്ന് ഈ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്. ഇവളുദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് അവൾ പുതിയ അടവായിട്ട് വന്നേക്കുക എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ജലജ. അന്നേരം ദേഷ്യം വന്നിട്ട് നന്ദു പറയുന്നുണ്ട്, ദേ നിങ്ങൾ മിണ്ടാതിരുന്നോണം, ഇല്ലെങ്കിൽ എൻ്റെ വായിലുള്ളത് മുഴുവൻ നിങ്ങൾ കേൾക്കും. ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങളുടെ മോനും അവളും ആ വേണുവും കൂടെ സംസാരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കാം. നിങ്ങൾ കേട്ടില്ലെങ്കിൽ അതൊന്ന് കേട്ട് നോക്ക്, അന്നേരം അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ വേറൊരു കേസിന്റെ അന്വേഷണമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് ധൃതി പിടിച്ച് അഭിയേട്ടൻ ഇങ്ങോട്ടേക്ക് പോകുന്നത് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അഭിയേട്ടനെ ഫോളോ ചെയ്ത് പോയത്. ഫോളോ ചെയ്ത് പോയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയത്. കുടുംബത്തിനകത്ത് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ആൾക്കാരുണ്ടെന്നുള്ളത് മുത്തശ്ശനൊന്ന് അറിയിക്കണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് വീഡിയോ എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് മുത്തശ്ശനെ കാണിച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന പോലെ തന്നെ ഞാനെല്ലാം ഉണ്ടാക്കി പറയുന്നതെന്നൊക്കെ വേണമെങ്കിൽ ഇവരെ വരുത്തി തീർക്കും. അതുകൊണ്ട് ആ കൈയോടെ തന്നെ ഞാനിത് വന്ന് മുത്തശ്ശനെ കാണിച്ചതെന്ന് പറയുകയാണ് കേട്ടോ നന്ദു. അന്നേരം ജലജ ഒന്നും മിണ്ടുന്നില്ല. ജലജ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അല്ലെ, നന്ദുവിനെ ഇങ്ങനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നീ ചെയ്തത് ശരി തന്നെയാണ്. ഇങ്ങനെയുള്ള ദുഷ്ടന്മാരൊക്കെ ഈ കുടുംബത്തിനകത്തുണ്ടെന്നുള്ളത്, ഇവനൊരു ദുഷ്ടനാന്നുള്ളത് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഇവന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. അതും എനിക്ക് നേരത്തെ മനസ്സിലായ കാര്യമാണ്. പിന്നെ എൻ്റെ കൊച്ചുമോനെന്നുള്ളൊരു സ്ഥാനം ഞാൻ ഇവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവനെ ഇത്ര നാളും ഇവിടുന്ന് പുറത്താക്കാതിരുന്നത്. പക്ഷേ ഇതിപ്പോ ഇച്ചിരി അതിര് കടന്നു.
പലതും മനസ്സിൽ കണ്ടുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ഇവനോട് ക്ഷമിച്ചത്, ഇവനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാതിരുന്നത്. ഇവനെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടും ഇവനെ പുറത്താക്കാതിരുന്നതേ വേറൊന്നും കൊണ്ടല്ല, നവ്യയുടെ ജീവിതം ഓർത്തിട്ട് മാത്രമാണ്. ഇനി എന്തായാലും അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇവനെ പോലുള്ള ഒരുത്തൻ ഈ കുടുംബത്തിൽ ഇരിക്കുന്നത് തന്നെ ഇവിടെയുള്ള ബാക്കി എല്ലാവർക്കും ഭീഷണിയാണ്. ഇവന്റെ ഉദ്ദേശങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവൻ എന്തും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇനി ഈ തറവാട്ടിൽ നിനക്ക് സ്ഥാനമില്ല. എന്നിട്ട് സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവനെ ഇനി അകത്തോട്ട് കയറ്റി വിടരുത്. ഇന്ന് മുതൽ ഇവന്റെ സ്ഥാനം വീടിന് പുറത്താണ്. ഇവൻ എവിടെന്ന് വെച്ചാൽ പോയി ജീവിച്ചോട്ടെ. ഇനി ഇവനെ ഓർത്ത് ഇവിടെ ആരും വിഷമിക്കാൻ നിൽക്കണ്ട. ഇവനെ ഓർത്ത് ഇവിടെ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അബിയെ പുറത്താക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ സെക്യൂരിറ്റി വന്നിട്ട് അബിയെ പിടിച്ച് പുറത്താക്കാൻ നോക്കുമ്പോഴേക്കും അബിയാണെങ്കിൽ ആ ദേഷ്യം മുഴുവൻ സെക്യൂരിറ്റിയോട് തീർക്കുകയാണ്. സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, ഇവിടെ എൻ്റെ ദേഹത്തുനിന്ന് പോകാൻ എനിക്കറിയാം, താൻ എന്നെ സഹായിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സെക്യൂരിറ്റിയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട്. എനിക്കും ജീവിക്കാനൊക്കെ അറിയാം, അല്ലെങ്കിൽ തന്നെ ഈ കുടുംബത്തിൽ നിന്നുകൊണ്ട് എനിക്കൊന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനെ വെല്ലുവിളിക്കുകയാണ് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ വീട്ടിൽ മാത്രമല്ല ഇനി നമ്മുടെ കമ്പനികളിലും നിനക്ക് ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. ഇനി ആ പരിസരത്ത് നിന്നെ കണ്ടുപോകരുതെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. ഇനി നീയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്കിങ്ങനെ ഒരു കൊച്ചുമോനില്ല. ഇനി ഒരവകാശം പറഞ്ഞുകൊണ്ട് നീ ഈ പടി കടന്ന് വന്നേക്കരുതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ടോണ്ട് നവ്യ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. നവ്യ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശ, എന്തിനാ അബിയെ പുറത്താക്കുന്നത്? അബി എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശന് നേരെ വരികയാണ് കേട്ടോ നവ്യ. നവ്യ ആണെങ്കിലും ഈ സംഭവങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. തന്റെ ഭർത്താവാണ് ഇപ്പൊ ഈ വീട്ടിൽ മാന്യെന്നൊക്കെ ഓർത്തോണ്ടിരിക്കുകയാണ് നവ്യ. എന്നാൽ അബിയും അനാമയും കൂടെ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യവും നവ്യ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് നന്ദുവിനെ അവിടെ കാണുമ്പം നവ്യ ചോദിക്കുന്നുണ്ട് നന്ദുവിനോട്, എന്താ നന്ദു, എന്താ കാര്യം, നീയെങ്കിലും ഒന്ന് പറയുന്നൊക്കെ പറയുകയാണ് കേട്ടോ. അല്ലെങ്കിലും ഇവനൊരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും ഇവനെ ശിക്ഷിക്കാനും വീട്ടിന് പുറത്താക്കാനും ഒക്കെ ഇവിടെ ആളുണ്ടല്ലോ. പൊറുക്കാൻ പാടില്ലാത്ത തെറ്റ് ചെയ്ത ആദർശേട്ടനെ പുറത്താക്കാനൊന്നും ഇവിടെ ആരുമില്ല. ഇതെന്താ ഇവിടെ ഇരട്ടത്താപ്പ് നയമാണോ മുത്തശ്ശ? കുറെ കാലമായിട്ട് ഞാനിത് കാണുന്നുണ്ട്. ഇനി എനിക്കിത് ക്ഷമിക്കാൻ വയ്യ. ഒരാളെ ഒരു കണ്ണുകൊണ്ടും മറ്റൊരാളെ മറ്റൊരു കണ്ണും കൊണ്ടാണല്ലോ കാണുന്നത്. പക്ഷേ പറച്ചില് എൻ്റെ കൊച്ചുമക്കളെല്ലാം എനിക്ക് ഒരുപോലെ എന്നൊക്കെ ആണല്ലോ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ ഇവിടെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ. നവ്യെ, നീ സത്യങ്ങൾ അറിയാതെയാണ് സംസാരിക്കുന്നത്. ഇവൻ എന്ത് തെറ്റാ ചെയ്തെന്നുള്ളത് നിനക്ക് മനസ്സിലാവും. പിന്നെ ആദർശിനെ ഇവന്റെ കാര്യത്തിൽ കമ്പയർ ചെയ്ത് നീ സംസാരിക്കേണ്ട കാര്യമില്ല. ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ആദർശിനെ നീ ഇതിലോട്ട് വലിച്ചഴക്കണ്ട. ആദർശിനെ കുറിച്ചുള്ള സത്യങ്ങൾ നിനക്കറിയാത്തതുകൊണ്ടാണ് നീ ആദർശിനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അഭി ചെയ്ത തെറ്റെന്താണെന്ന് അറിഞ്ഞാൽ നീ പോലും ക്ഷമിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അന്നേരത്തേക്ക് അഭി ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. എന്താ അഭി, എല്ലാ സത്യങ്ങളും ഇപ്പൊ തന്നെ പറഞ്ഞേക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അഭി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നവ്യാണെങ്കിലും അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് നവ്യക്കൊരു സംശയമാവുന്നുണ്ട്. നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്താ കാര്യം, എന്ത് കാര്യമാ എന്നിൽ നിന്ന് എല്ലാവരും മറച്ചു വെക്കുന്നത്? കുറെ നാളായി ഞാനിത് കേൾക്കുന്നു. സത്യങ്ങളൊക്കെ മൂടി മറച്ചു വെച്ചിരിക്കുകയാണ്. എന്താ ഇവിടെ സംഭവിച്ചെന്നുള്ളത് ആരും തന്നെ വ്യക്തമായിട്ട് പറയുന്നില്ലല്ലോ. എന്താ സംഭവിച്ചെന്നുള്ളത് എന്നോട് പറയണം, അല്ലാതെ ഇങ്ങനെ മൂടി മറച്ചു വെച്ചോണ്ട് നടന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നൊക്കെ പറയുകയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ അറിയേണ്ട കാര്യമാണെങ്കിൽ അത് നിന്നെ അറിയിക്കും.
ഇപ്പം ആ കാര്യങ്ങളൊന്നും നീ അറിയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും ഭാവിയെ ഓർത്തിട്ട് മാത്രമാണ്. പിന്നെ അറിയേണ്ട സമയത്ത് നീ ഈ കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യും. പിന്നെ ഇപ്പം ഇവനെ പടിക്ക് പുറത്താക്കണമെന്നുണ്ടെങ്കിൽ അതിലും വ്യക്തമായ ഒരു കാരണമുണ്ട്. അത് നിന്റെ അനിയത്തി നന്ദുവിനോട് തന്നെ നീ ചോദിച്ചാൽ മതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് ദേഷ്യപ്പെട്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ നവ്യ ഓടി വന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അബി, എന്താ സംഭവിച്ചത്? നീയെങ്കിലും എന്നോട് സത്യമൊക്കെ പറയുന്നൊക്കെ പറയുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, ഞാൻ ആ അനാമികയെ കാണാൻ പോയതാണ് ഇപ്പൊ വലിയ പ്രശ്നമായത്. അനാമികയുടെ കാരണത്ത് അനി അടിച്ചു. ആ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ചെന്നതേ നിന്റെ അനിയത്തി പിന്നാലെ നടന്ന് വീഡിയോ എടുത്ത് മുത്തശ്ശനെ കൊണ്ടുവന്ന് കാണിച്ചു. എന്നിട്ട് അവള് പറയുന്നത് ഞാനും അനാമികയും വേണുവും കൂടെ പ്ലാൻ ചെയ്താണ് ഇതൊക്കെ ചെയ്തതെന്ന്. ഇങ്ങനെയുള്ള കള്ളത്തെളിവുകളൊക്കെ ആയിട്ട് നിന്റെ അനിയത്തി ഇങ്ങോട്ടേക്ക് വന്നിട്ട് മുത്തശ്ശനെ കാണിച്ചാൽ മുത്തശ്ശൻ അതൊക്കെ വിശ്വസിക്കുകയല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നതൊക്കെ ആരാ ഇവിടെ വിശ്വസിക്കുന്നത്? എന്ത് ചെയ്താലും ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അബിയാണെങ്കിലും അവിടുന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഇതൊക്കെ? നീ എന്തിനാ ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്? എൻ്റെ ജീവിതം ഇല്ലാതെ പോകണമെന്നാണോ നീയും ആഗ്രഹിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ചേച്ചി കാര്യങ്ങളൊന്നും അറിയാതെയാണ് സംസാരിക്കുന്നത്. ചേച്ചിയുടെ ജീവിതം നശിച്ചു പോകണമെന്ന് ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. ചേച്ചിയുടെ ഭർത്താവ് ചെയ്ത തെറ്റെന്താണെന്ന് ചേച്ചിക്ക് അറിയാവോ? അഭിയേട്ടൻ്റെ സപ്പോർട്ടോട് കൂടിയാണ് അനാമിക മീഡിയയ്ക്ക് മുമ്പിലെ എല്ലാ കാര്യങ്ങളും വിളിച്ചു കൂവിയത്. അഭിയേട്ടനാണ് അനാമികയ്ക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തത്. തന്നെയുമല്ല, ഇപ്പം അനി അനാമികയുടെ കരണത്ത് അടിച്ചു എന്നും പറഞ്ഞ് അവളെ ചെന്ന് ആശ്വസിപ്പിക്കുകയും അനിക്കെതിരെ കേസ് കൊടുത്ത് മുന്നോട്ട് പോകണമെന്നൊക്കെ ഉപദേശിക്കുകയും ചെയ്തു. അപ്പൊ ഈ സത്യങ്ങളൊക്കെ ഞാൻ കണ്ണുകൊണ്ട് കാണുകയും ചെയ്തു. ഇത് മുത്തശ്ശനെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ മുത്തശ്ശൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. മുത്തശ്ശൻ അഭിയേട്ടനെ പുറത്താക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി? അല്ലെങ്കിൽ തന്നെ ഇതുപോലൊരു ക്രിമിനൽ മൈൻഡുള്ള ആളുടെ കൂടെ ചേച്ചി എന്തിനാ ഇനി ജീവിക്കുന്നത്? ചേച്ചിക്ക് കുഞ്ഞിനെ എടുത്തോണ്ട് നമ്മുടെ വീട്ടിൽ വന്ന് നിന്നൂടെ? അതായിരിക്കും ചേച്ചിയുടെ ലൈഫിന് സേഫ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ നന്ദു. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും ഇല്ല, അഭി അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തന്നെ നമ്മുടെ നവ്യ ആവർത്തിച്ച് പറയുകയാണ്. അപ്പൊ ജലജയും പറയുന്നുണ്ട്, അതേ മോളെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. അപ്പൊ അവള് ഓരോ വീഡിയോയും എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയെടുക്കാൻ എന്തൊക്കെ സംവിധാനങ്ങളാ ഉള്ളത്. ഇത് മനഃപൂർവ്വം എൻ്റെ മോനെ പുറത്താക്കാനായിട്ട് ഇവളും ആ അനിയും കൂടെയൊക്കെ ചേർന്ന് ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ഒന്നും വിശ്വസിക്കാനാകാതെ നവ്യ ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നന്ദു ആണെങ്കിലും ഈ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ് നവ്യനെ. ചേച്ചി ഈ വീഡിയോ കണ്ടോ? ഇത് കണ്ടിട്ട് ചേച്ചിക്ക് ഇത് ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ചേച്ചിയുടെ ജീവിതം തകർക്കാനായിട്ട് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമുണ്ടോ ചേച്ചി? ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും ജീവന് ആപത്തൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അറിഞ്ഞ ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലാതെ എനിക്ക് നിങ്ങളുടെ കുടുംബകാര്യത്തിലൊന്നും ഇടപെട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ഇനിയെങ്കിലും ചേച്ചി അഭിയേട്ടൻ്റെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കണം. അഭിയേട്ടനെ ചേച്ചി ഇങ്ങനെ വിശ്വസിക്കരുത്. അഭിയേട്ടനെ ചേച്ചി ഇങ്ങനെ അതിര് കടന്ന് വിശ്വസിക്കരുത്. ചേച്ചിയുടെയും കുഞ്ഞിൻ്റെയും നല്ലതിന് വേണ്ടിയിട്ടായി പറയുന്നത്. ഇനി എന്ത് വേണമെന്ന് ചേച്ചിക്ക് തന്നെ തീരുമാനിക്കാം. എന്തായാലും ഞാൻ പോവാ ചേച്ചി. പിന്നെ വേറൊരു കേസിൻ്റെ ഭാഗമായിട്ട് അന്വേഷണത്തിന് ഇറങ്ങിയതാണ് ഞാൻ. ആ സമയത്താണ് ഞാൻ അഭിയേട്ടനെ കണ്ടതും അഭിയേട്ടനെ ഫോളോ ചെയ്ത് പോയപ്പം അനാമികയുടെ വീട്ടിൽ വെച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നതും. എന്തായാലും ഞാൻ പോവാ ചേച്ചി, ചേച്ചി എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് പോകുന്നുണ്ട്.
ഒന്നും ചെയ്യാനാകാതെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് നവ്യ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനലോടി ഒന്ന്.